Hello friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് അയർലൻഡിലെ ഡെൻഡാൽക്ക് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ആ, അവിടുത്തെ ബസ് സ്റ്റേഷനോട് ചേർന്ന ഒരു ഷോപ്പിംഗ് മോളിലേക്കാണ് പോകുന്നത്. ഇവിടെ നിരവധി ആ, ഷോപ്പുകളുണ്ട് ഇതിനുള്ളിൽ തന്നെ കയറി കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമ്മുടെ കോമൺ കടയാണ് ഇവിടുത്തെ ടെസ്കോ. അപ്പോൾ ടെസ്കോയിലാണെങ്കിൽ നമുക്ക് പച്ചക്കറികൾ തുടങ്ങി മിക്ക സാധനങ്ങളും നമുക്ക് അവിടുന്ന് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ ഈ ഡണ്ടാൽക്കൽ എന്ന് പറയുന്ന സ്ഥലത്ത് വന്നിട്ട് അവിടുത്തെ ടെസ്കോയും ഒക്കെ എങ്ങനെ ഉണ്ടെന്നും കൂടെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടും കൂടാണ് ഈ ഷോപ്പിലേക്ക് കയറിയത്. കണ്ടില്ലേ, നല്ലൊരു നീറ്റ് ആൻഡ് ടൈഡി ആയിട്ടുള്ളൊരു ഷോപ്പിംഗ് മോളാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞ് നന്മ ടെസ്കോയിലെത്തി. പിന്നെ ഇവിടെ വരുമ്പോൾ നമുക്ക് ബസ്സിലൊക്കെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് ബസ്സിന് കുറച്ച് നേരം കൂടെ ഉണ്ട്, അല്ലെങ്കിൽ നല്ലൊരു ഗ്യാപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഷോപ്പിംഗ് മോളിലൊക്കെ കയറിയിട്ട് നമ്മുടെ ആ ഒരു സമയം ചിലവഴിക്കാം. പക്ഷേ എന്നെ പോലെ ഏതെങ്കിലുമൊക്കെ ഷോപ്പിൽ കയറിയിട്ട് പിന്നെ അവിടുന്ന് പിടിച്ചു കൊണ്ടുപോകാൻ താമസമുള്ളവരൊന്നും ആ ഒരു ഗ്യാപ്പിൽ കയറാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. എനിക്കാണെങ്കിൽ ഏതൊരു സ്ഥലത്ത് ചെന്നാലും ആ, അവിടെ കാണുന്ന പുതിയ പുതിയ സാധനങ്ങളും ഈവൻ ഡ്രസ്സൊക്കെ ആണെങ്കിലും മൊത്തം ഇങ്ങനെ ഒന്ന് കണ്ടെങ്കിലും വരുന്നത് ഭയങ്കര ഒരു ഇഷ്ടമാണ്. സാധനങ്ങളൊക്കെ വാങ്ങാറുണ്ട്, എങ്കിൽ പോലും നമ്മൾ വാങ്ങാത്ത സാധനങ്ങളുടെ അടുത്ത് പോലും കുറേയധികം സമയം ചിലവഴിക്കും കേട്ടോ. ഞാനങ്ങനെ നിന്ന് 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 ശരിക്കും പറഞ്ഞാൽ ഞങ്ങളുടെ അടുത്ത വണ്ടി ഒരു നാൽപ്പത് മിനിറ്റിനുള്ളിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ആ വണ്ടി മിസ് ചെയ്ത് ഞങ്ങളങ്ങനെ ആ, നി- ഞാൻ കാരണമാണ് ഇങ്ങനെ ബസ്സൊക്കെ മിസ് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രശ്നം ഉണ്ടാവുകയും ചെയ്തായിരുന്നു കേട്ടോ. അതുകൊണ്ട് സമയവും കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം ഇങ്ങനെ നമ്മളൊക്കെ നിൽക്കാനായിട്ട്. അങ്ങനെ നമ്മൾ കുറേ സമയം ഈ ഷോപ്പിൽ ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും രണ്ടാമത്തെ വണ്ടിയും കൂടെ മിസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളവിടെ ബസ് സ്റ്റേഷനിൽ തിരിച്ചെത്തി. ആ, നമുക്ക് പോകാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കപ്പോൾ ഈ ഒരു ഷോപ്പ് ഒത്തിരി തന്നെ ആ, ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ തൊട്ടടുത്തുള്ള ഉം, ടെസ്കോയെക്കായാലും കൂടുതൽ കൂടുതൽ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ ഇവിടെ ഇങ്ങനെ കുറേ നേരം ആ, ഇതൊക്കെ നോക്കി നടന്നു. അപ്പോൾ നമുക്കിനി കുറച്ചും കൂടെ ഈ ഷോപ്പിലുള്ള സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം.
അമ്പതിന്റെ വേറെ എന്തെങ്കിലും ഉണ്ടോന്ന് നോക്കട്ടെ.
ഇതിൻ്റെ കൂട്ടത്തിൽ കണ്ട കുറേ ടോപ്പുകളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഫൈവ് യൂറോയ്ക്ക് ആണ് ഇതിൻ്റെ റേറ്റ്. കുറേ തുണി സെക്ഷനും കൂടെ ഉണ്ട് ഇവിടുത്തെ ടെസ്കോയിൽ. നമ്മുടെ അവിടുത്തെ ടെസ്കോയിൽ വന്നിട്ട് ഡ്രസ്സിൻ്റെ ഇതൊന്നും കണ്ടിട്ടില്ല, ബാക്കി എല്ലാ സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്താ എടുത്തേ നോക്കട്ടെ?
എന്റെ ഒന്ന് പതിനഞ്ചേ ഉള്ളു. ഞങ്ങളുടെ എന്റെ ഞാൻ ഡാർക്ക്
ഡയറി മിൽക്ക്, ഓക്കെ.
എടുത്ത് എനിക്ക് ഇഷ്ടമാണ് ഡയറി മിൽക്ക്.
അയ്യോ, എന്തോ ഇഷ്ടമില്ലാത്തതെന്നൊന്ന് പറയാമോ? എന്താ പാത്രങ്ങളൊക്കെ നല്ല പാത്രങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്.
നമ്മുടെ സ്പൈസ് ബാഗ് ഉണ്ടാക്കുന്ന സാധനത്തിന്റെ കൂട്ടത്.
ആ ശരിയാ, സ്പൈസ് ബാഗൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ ഫ്രൈ പാനൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. ടോയ് സെക്ഷനിൽ നിൽക്കുവാണോ?
മനസ്സ് കൊച്ചു പിള്ളേരുടെ കാണുന്ന പോലെ.
വേണോ മോളെ? ഇനി നിങ്ങൾ ജ്യൂസ് വേണ്ടേ?
എനിക്ക് വേണം.
അങ്ങനെ നമ്മൾ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഇവിടെ നിന്ന് നടത്തി നേരെ നമ്മൾ അടുത്ത ബസ് പിടിച്ച് വീട്ടിലേക്ക് പോയി. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.